കാർമേഘനിറം. രചന മിനിത മിഖായേൽ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ഹേയ് കാർമേഘമേ, നിന്റെ നേർത്ത വിരലുകൾ എനിക്കൊന്നു കടം തരുമോ? വിഷാദം ചാലിച്ചു ചാർത്തിയ എൻ്റെ മിഴികളിലേക്ക് നിന്നിലെ നിറം കൂടി കൂട്ടിച്ചേർത്ത് കറുപ്പിൻ അഴകു പടർത്തുവാൻ മാത്രം. ഹേ കാർമേഘമേ, നിന്റെ നേർത്ത വിരലുകൾ എനിക്കൊന്ന് കടം തരുമോ? ഇറ്റുവീഴുന്ന മിഴിനീർക്കണത്തെയൊക്കെയും ഇരു കൈക്കുമ്പിളിലുമാവാഹിച്ച് നീ എനിക്കായി ഇഷ്ടത്തോടെ ഏകിയ മഴത്തുള്ളികളാണത് എന്നൊരു കള്ളം പ്രിയമുള്ളൊരാളുടെ കാതുകളിൽ വെറുതെ മൂളുവാൻ മാത്രം. ഹേ കാർമേഘമേ, നിന്റെ നേർത്ത വിരലുകൾ എനിക്കൊന്നു കടം തരുമോ? ഇനിയുമൊരു നിശബ്ദതയിലേക്കു ഞാൻ വഴുതി വീഴും മുമ്പേ തന്നെ എൻ്റെ മിഴികളിലും മഴവില്ലിനു വിരിയാനാകുമെന്ന് എന്നെ തന്നെയും ഓർമ്മിപ്പിക്കുവാൻ മാത്രം. ഹേ കാർമേഘമേ, നിന്റെ നേർത്ത വിരലുകൾ എനിക്കൊന്നു കടം തരുമോ? അത്രമേലിഷ്ടം നിറച്ച ഹൃദയത്തിലേക്കെല്ലാം നിറദീപമായി തെളിഞ്ഞു കത്തിയതിനു ശേഷം അടർന്നലിയുവാൻ മാത്രം നിന്റെ വിരൽത്തുമ്പുകൾ എനിക്കൊന്നു കടം തരൂ കാർമേഘമേ, എനിക്കൊന്നു കടം തരൂ കാർമേഘമേ.